ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ മൂകാംബിക കുടജാദ്രി ട്രിപ്പ് നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. മൂകാംബികനെ പറ്റിയിട്ട് നമ്മൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, പക്ഷെ ജസ്റ്റ് നമ്മൾ പറയുന്നു മൂകാംബിക ദേവിയുടെ അധികം തിരക്കൊന്നുള്ള ദിവസമായിരുന്നില്ല. അതുകൊണ്ട് ഭയങ്കരമായിട്ട് നല്ല സുഖമായിരുന്നു, തൊഴാനും കാര്യങ്ങളൊക്കെ നല്ല സുഖമായിരുന്നു. അങ്ങനെ നമ്മുടെ പിള്ളേർ സെറ്റ് മൊത്തം ഞങ്ങളെല്ലാവരും തൊഴുതതിന് ശേഷം പിള്ളേർ സെറ്റൊക്കെ ഇതാ അപ്പോൾ തൊഴാൻ വേണ്ടി കയറിയത്. ഇതായിരുന്നു മൂകാംബിക ദേവിയുടെ ഉള്ളിലേക്ക് തൊഴാൻ വേണ്ടിയിട്ടുള്ള ക്യൂ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നടന്ന് ചുറ്റിക്കറങ്ങി കാണുമ്പോഴാണ് ഇതവനെ കണ്ടത്. ഇതാണ് നമ്മുടെ സരസ്വതി ദേവിയുടെ രഥം. പിന്നെ എല്ലാവരും തൊഴുത് ഇറങ്ങി ശേഷം ഞങ്ങൾ പ്രസാദമെല്ലാം വാങ്ങി. പ്രസാദം മീൻസ് നമ്മുടെ ചെറിയ ചന്ദനവും പിന്നെ ഒരു കയ്പുള്ള എന്തോ ഒരു തീർത്ഥം പോലത്തെ എന്തോ സാധനമായിരുന്നു അവിടുത്തെ പ്രസാദം. അങ്ങനെ ഞങ്ങളെല്ലാവരും അമ്മ എല്ലാവരും ഇറങ്ങിയതിന് ശേഷം ഞങ്ങൾ നേരെ മൂകാംബിക ക്ഷേത്രത്തിൽ നിന്ന് നേരെ ഗേറ്റ് ബാക്കിയോടുള്ള ഗേറ്റിൽ കൂടെ ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി, റോട്ടിലേക്ക് ഇറങ്ങി. പിന്നെ ഞങ്ങൾ ചോദിച്ചപ്പോൾ കുടജാദ്രിയുടെ ചുറ്റി ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് 3 മണിക്ക് ഉള്ളിലെത്തിയില്ല എന്നുണ്ടെങ്കിൽ പിന്നെ അന്നത്തെ ദിവസം അവർ ജീപ്പ് എടുക്കില്ല എന്നാണ് പറഞ്ഞത്. അപ്പം ഞങ്ങൾ പെട്ടെന്ന് തന്നെ ഒന്നും കൂടി പോയി ഫ്രഷായി സെറ്റായിട്ട് പ്രിപ്പയറായി നേരെ ജീപ്പ്. അങ്ങനെ ഞങ്ങൾ മാമനും പിള്ളേരും വൈഫെല്ലാവരും കൂടിയിട്ട് ഞങ്ങളുടെ ഒരു ജീപ്പിലും പിന്നെ അച്ഛൻ അമ്മ അളിയന്മാർ ചേച്ചിമാരെല്ലാവരും കൂടിയിട്ട് വേറൊരു ജീപ്പിലും സെറ്റായി. അങ്ങനെ ഞങ്ങളുടെ ജീപ്പാണ് ആദ്യം പോണേ, ബാക്കിൽ അവർ വരുന്നുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ കയറി തുടങ്ങുമ്പോൾ അധികം കോടയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ കയറി കുറച്ച് എത്തിയപ്പോഴാണ് ഇത് ഈ കോടയൊക്കെ വന്നത്. നല്ല ഒരു പ്രത്യേക ഒരു അനുഭവമായിരുന്നു, ഒരു ഹാപ്പി ഫീലിംഗ് ആയിരുന്നു ഇതിൻ്റെ മേലേക്ക് കയറുമ്പോൾ. കുറച്ചൊക്കെ പേടിയുണ്ടായിരുന്നു, എന്നാലും ജസ്റ്റ് നല്ലൊരു ഫീലിംഗ് ആയിരുന്നു ഈ ജീപ്പിലൊക്കെ ഇരിക്കുമ്പോൾ. പിന്നെ പ്രത്യേക അത് മാത്രമല്ല, എൻ്റെ കുട്ടി ഉണ്ടായിരുന്നു ചെറുത്, അവനാണെന്നുണ്ടെങ്കിൽ 6 മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവനുള്ള ഒരു ചെറിയ ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ജീപ്പിലെ ആൾ പറഞ്ഞത്, ഡ്രൈവർ പറഞ്ഞത് ഫ്രണ്ടിലിരുത്തിയാൽ മതി. അങ്ങനെ ഞാനും വൈഫും ഫ്രണ്ടിലിരുന്നു. വൈഫിൻ്റെ കയ്യിലാണ് കുട്ടി ഉണ്ടായിരുന്നത്. അപ്പോൾ അവൾ മറ്റേ കങ്കാരു ബാഗ് ഉണ്ടായിരുന്നു അവളുടെ കയ്യിൽ, അതുകൊണ്ട് അതിലിട്ടിട്ട് കറക്റ്റ് സെറ്റാക്കി പിടിച്ചു. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ഇതാണ് ശരിക്കും കുടജാദ്രിയുടെ ഗേറ്റ്, അവിടുത്തെ ചെക്ക് പോയിന്റാണ്. ഇവിടെ എന്തോ ഒരു 100 രൂപ അങ്ങോട്ട് ഇവിടുത്തെ ഒരു ഫീസ് ഉണ്ട് അങ്ങോട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ. പിന്നെ നമ്മുടെ പേരും നമ്പറും എല്ലാവരും അവിടെ കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ ദാ സ്റ്റാർട്ട് ചെയ്തു കുടജാദ്രിയുടെ ഓഫ് റോഡ് ട്രക്കിങ് സ്റ്റാർട്ട് ചെയ്തു ജീപ്പിൽ. ഞങ്ങൾ കയറുന്നതിന് മുമ്പ് ഞങ്ങൾ സൈഡിൽ കൂടെ വേറൊരു ജീപ്പ് കയറിപ്പോയി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു എന്തായാലും അവർ കയറിപ്പോട്ടെ, നമുക്ക് കാണാമല്ലോ ഫ്രണ്ടിൽ എന്താ പരിപാടിയെന്ന്. അങ്ങനെ സ്റ്റാർട്ടിങ് ഒന്നും വലിയ കുഴപ്പമുണ്ടായിരുന്നില്ല, ചെറിയൊരു ചാട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ കയറി പോകുന്നതനുസരിച്ച് തണുപ്പ് നല്ല രീതിയിൽ കൂടി വരുന്നുണ്ടായിരുന്നു കേട്ടോ. എനിക്കൊരു ചെറിയ ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നത് എൻ്റെ ചെക്കന് ചെറിയ, അവന് 6 മാസമായിട്ടുള്ള കാരണം കൊണ്ട് എനിക്ക് അവന് എന്തെങ്കിലും ചെറിയ ഇതുണ്ടോയെന്നൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അവന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ആൾ ഹാപ്പി ആയിരുന്നു.
അങ്ങനെ ഞങ്ങൾ പതുക്കെ കയറി തുടങ്ങി. അപ്പം ഓപ്പോസിറ്റ് വണ്ടികളൊക്കെ വരുന്നുണ്ട്. ഓപ്പോസിറ്റ് ജീപ്പുകളൊക്കെ വരുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് പേടിയാവും. കാരണം ഇവർക്ക് സൈഡ് കൊടുക്കാനും തട്ടോ മുട്ടോ എന്നുള്ളൊരു പേടിയൊക്കെ നമുക്കുണ്ടായിരുന്നു. പക്ഷേ ഈ ജീപ്പ് ഡ്രൈവർമാരൊക്കെ ഭയങ്കര എക്സ്പേർട്ടാണ് കേട്ടോ. അവരൊക്കെ ഭയങ്കര ഈസി ആയിട്ടാണ്, പാട്ടൊക്കെ വെച്ച് ഭയങ്കര ഈസി ആയിട്ടാണ് അവർ ഡ്രൈവ് ചെയ്യണത്. അങ്ങനെ ഞങ്ങൾ പതുക്കെ ഫോളോ ചെയ്യാൻ തുടങ്ങി മറ്റേ ജീപ്പിന്. ഞാൻ അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ ബാക്കിലത്തെ ജീപ്പ് ഒന്ന് എടുത്തതാണിത്. അവരെന്താ അവരുടെ അവസ്ഥ എന്ന്. കാരണം അച്ഛനും അമ്മയും അളിയന്മാരൊക്കെ ഉണ്ടായാലും ചേച്ചിമാരൊക്കെ. പക്ഷെ അവർക്കൊക്കെ ഭയങ്കര എക്സ്പീരിയൻസ് ആയിരുന്നു ഇത്. കാരണം നല്ലൊരു ട്രക്കിംഗ് ആയിരുന്നു ഇതുവരെ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ മനസ്സിലാക്കിയത് ഇത്രയും നേരം കയറി വന്നതല്ല ശരിക്കുള്ളത് എന്ന്. ഇത് ഞാനിപ്പോൾ ഫ്രണ്ടിൽ കയറിയ ബാക്കിലേക്ക് എടുത്ത ഒരു ഷോട്ടാണ്. ഇതാണ്ട് ഇത്രയും റഫായിട്ടുള്ള റോട്ടിൽ കൂടിയാണ് ഞങ്ങൾ കയറി വന്നത്. പക്ഷെ ഇതൊക്കെ ഈ ഡ്രൈവ് ചെയ്യുമ്പോൾ ഡ്രൈവർക്ക് ഇതൊന്ന് കൂളായിട്ടാണ് അവനൊക്കെ ഇത് ഡ്രൈവ് ചെയ്ത് പോണത്. ഞങ്ങളങ്ങനെ മേലേക്ക് കയറും തോറും കോടങ്ങനെ കൂടി കൂടി വരികയായിരുന്നു. ചില സമയത്തൊക്കെ ഞങ്ങൾക്ക് അങ്ങോട്ട് ഓപ്പോസിറ്റ് എന്താ നടക്കണതെന്ന് പോലും കാണാത്ത ചില അവസരങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ജീപ്പ് ഡ്രൈവർ ലൈറ്റ് ഫോഗ് ലൈറ്റൊക്കെ ഇട്ടിട്ടാണ് പിന്നെ നമ്മൾ ബാക്കിയുള്ള യാത്ര തുടർന്നത്. ഇപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ ഈ ഭാഗത്തൊക്കെ എത്തിയപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞത് ഇനിയും ഉണ്ട് ഒരു 10 കിലോമീറ്റർ, നോ 10 അല്ല ഒരു 5 കിലോമീറ്റർ കൂടി ഉണ്ട് എന്ന് അവൻ പറഞ്ഞത്. അതിൻ്റെ ഇടയിലാണ് ഇതാ ഈ സംഭവം. നമ്മുടെ ഫ്രണ്ടിലുള്ളൊരു വണ്ടിക്ക് സൈഡ് കിട്ടാണ്ട്, കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഡ്രൈവർമാരൊക്കെ എക്സ്പെർട്ടാണ്. പക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് മര്യാദ കണ്ണും കണ്ടിരുന്നില്ല. പിന്നെ ആ സൈഡൊന്നും മര്യാദ കാണാൻ പറ്റാത്ത കാരണം കൊണ്ട് രണ്ട് ജീപ്പ് തട്ടിയിട്ടൊന്നുമില്ല, പക്ഷെ സൈഡ് കിട്ടണില്ല അവർക്ക്. അങ്ങനെ മറ്റേ ഞങ്ങളുടെ ഓപ്പോസിറ്റുള്ള ജീപ്പ് ഡ്രൈവർ പതുക്കെ സൈഡൊക്കെ ആക്കി കൊടുത്ത് എല്ലാം. ഇവൻ ഞങ്ങളുടെ ഓപ്പോസിറ്റ് ഫ്രണ്ടിലുള്ള ഡ്രൈവർ കുറച്ച് എക്സ്പേർട്ടായ കാരണം കൊണ്ട് അവൻ ചെറിയ ചെക്കനും കൂടിയാണ്, അപ്പം അവന് നന്നായിട്ട് ഡ്രൈവ് ചെയ്യാനും കാര്യങ്ങൾക്കൊക്കെ അറിയാം. അങ്ങനെ ഇവൻ എന്താ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലേശം റിവേഴ്സ് എടുത്തിട്ട് ഇവൻ റൈറ്റ് കയറി ചേർത്ത് ഒന്ന് സൈഡ് കൊടുത്തു. അങ്ങനെയാണ് മൂപ്പരാൾ നേരെ നമ്മുടെ ഓപ്പോസിറ്റ് ഇങ്ങോട്ട് വരുന്ന ആൾ എസ്കേപ്പായത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ യാത്ര തുടർന്നു. പിന്നെ ഒന്നും കണ്ടിരുന്നില്ല കേട്ടോ. ഇതാ കണ്ടു, നിങ്ങൾക്കും കാണുന്ന പോലെ തന്നെയാണ്, ഞങ്ങൾക്ക് ഒന്നും കണ്ടിരുന്നില്ല. ഇതിനേക്കാൾ ശോക അവസ്ഥയായിരുന്നു ഞങ്ങൾക്ക് നേരിട്ടിട്ട് കണ്ടപ്പോൾ. അത്രയും കോട കാരണം ഞങ്ങൾക്കെല്ലാം മൂടിയിരിക്കുകയായിരുന്നു അവിടെ. കാരണം വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അത്. ചെറിയ പേടിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഡ്രൈവറിന് കണ്ണ് കാണുമോ എന്നുള്ളൊരു സംശയം നമ്മുടെ ഇടയിലുണ്ടായിരുന്നു. പക്ഷേ ഡ്രൈവർ നല്ല എക്സ്പേർട്ടായ കാരണം കൊണ്ട് നമുക്ക് സുഖമായിട്ട് നമ്മുടെ കാര്യങ്ങളൊക്കെ നടന്നു. അങ്ങനെ ഞങ്ങൾ പകുതി ദൂരം ഞങ്ങൾ സഞ്ചരിച്ച് ഇവിടെ എത്തി. ഞങ്ങൾ ആദ്യം വിചാരിച്ചത് ഇതായിരുന്നു സ്ഥലം എന്നാ, പക്ഷേ ഇത് പകുതിയായിട്ടുള്ളൂ എന്ന് അവൻ പറഞ്ഞു. ഇനിയുണ്ട് 5 കിലോമീറ്റർ 4 കിലോമീറ്റർ ഇനിയുണ്ട് എന്ന് അവൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ചെറിയൊരു വിശ്രമത്തിന് വേണ്ടി ഞങ്ങളവിടെ നിർത്താൻ പറഞ്ഞു അവൻ്റെ അടുത്ത്. അങ്ങനെ ആശാൻ നിർത്തി. അമ്മയും എല്ലാവരും പിള്ളേരെല്ലാവരും കൂടി ഇറങ്ങി ഒന്ന് ജസ്റ്റ് റിലാക്സ് അതാ. അങ്ങനെ എല്ലാവരും പുറത്തേക്ക് ഇറങ്ങി. ഞങ്ങൾ നോക്കിയപ്പോൾ ഞങ്ങൾ വിചാരിച്ച് ഞങ്ങൾ രണ്ടുപേരും മാത്രമേ നിർത്തിയിട്ടുള്ളൂ. പക്ഷെ എല്ലാ ജീപ്പുകാരും ഇവിടെ നിർത്തിയിട്ട് ഒന്ന് സെറ്റായതിന് ശേഷമാണ് അവർ വീണ്ടും പോണത്. അങ്ങനെ ഞങ്ങൾ വീണ്ടും കയറി. അപ്പം ഞാൻ ചെക്കനെ നോക്കിയപ്പോൾ ചെക്കന് വലിയ സീനൊന്നുമില്ല. ആശാൻ എന്തോ അന്താളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ വലിയ വിഷയമൊന്നുമില്ല. വീണ്ടും ഞങ്ങൾ യാത്ര തുടർന്നു. ഇനി ഞങ്ങൾ ഈ പോയി യാത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അത്ര വലിയ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല വിചാരിച്ചു. കാരണം നല്ല റോഡും കാര്യങ്ങളായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് സൈഡിലേക്ക് നോക്കുമ്പോൾ ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പക്ഷേ അത്രയും മേലേക്ക് എത്തി ഞങ്ങൾ. അടിയിൽ നോക്കുമ്പോൾ ഒന്നും കണ്ടിരുന്നില്ല. അങ്ങനത്തെ കോടയായിരുന്നു ശരിക്കും പറഞ്ഞു. പിന്നെ എനിക്ക് ചെക്കനെ ആലോചിച്ചിട്ട് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. കാരണം അവൻ ഈ ഫോഗുള്ള കാരണം കൊണ്ട് എന്തെങ്കിലും പറ്റുമെന്ന്. പക്ഷെ ആശാൻ കൂളായിട്ട് ഇരുന്നായിരുന്നു. ചില സമയത്തൊക്കെ അവൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അവൻ ശ്വാസം വലിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടോ എന്ന് എനിക്ക് തോന്നി. പക്ഷെ വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ യാത്ര തുടർന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് വീണ്ടും ഇതിനേക്കാൾ വലിയ സീന് കുറച്ച്. കാരണം നല്ല ചെറിയൊരു മഴയുള്ള കാരണം കൊണ്ട് ടയറൊക്കെ ഭയങ്കര സ്ലിപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ ഡ്രൈവർക്ക് അധികം കൺട്രോൾ കിട്ടിയിരുന്നില്ല. പക്ഷെ അത് ആ കേട്ടപ്പോൾ ആളിങ്ങനെ കൺട്രോൾ കിട്ടുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമുക്ക് ആ കിളി പോയി. കാരണം എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടാവുന്നു. പിന്നെ നമുക്ക് വീണ്ടും പേടി കൂടിയപ്പോൾ കുറച്ച് നമ്മുടെ എൻജോയ്മെൻറ്റ് കുറച്ച് കുറഞ്ഞു. അങ്ങനെ അവൻ എങ്ങനെയൊക്കെയോ കൺട്രോൾ ചെയ്ത് ഇങ്ങനെ പോയി. അപ്പോഴും ഞാൻ ചെക്കനെ നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, അവനും വലിയ സീനൊന്നും ഇല്ലാണ്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. പിന്നെ ചിരിച്ചപ്പോൾ എനിക്ക് കുറച്ച് സന്തോഷമായി. അങ്ങനെ ഞങ്ങളവിടെ എത്തി ഗൈസ്. ഓഫ് റോഡ് കഴിഞ്ഞു. ഇനി നമുക്ക് ഓഫ് റോഡ് ഉണ്ട്, പക്ഷേ അത് നമുക്ക് ജീപ്പിലല്ല, നമുക്ക് നടന്ന് കയറണം എന്ന് പറഞ്ഞു. ഒരു 1.5 കിലോമീറ്റർ ഉണ്ടെന്നാണ് പറഞ്ഞത് അവിടെ ചോദിച്ചത്. അങ്ങനെ ഞങ്ങൾ നടക്കാൻ തീരുമാനിച്ചു ഗൈസ്. കുറച്ച് ക്ഷീണം ഉണ്ടായിരുന്നു, എന്നാലും നമ്മളൊന്ന് ചാടി എനിക്ക് ഒന്ന് കുടഞ്ഞ് എല്ലാവരും ഒന്ന് ഊർജ്ജസ്വലരായി നടക്കാൻ തീരുമാനിച്ചു. അങ്ങനെ ഞാനൊരു വടിയൊക്കെ കയ്യിൽ കുത്തി പിടിച്ചിട്ടാണ് നടക്കുന്നത്, ഇനി എന്തെങ്കിലും കണ്ടാൽ തല്ലി കൊല്ലാന്നൊക്കെ വിചാരിച്ചിട്ട്. അങ്ങനെ ഞങ്ങൾ നോക്കിയപ്പോൾ റൈറ്റ് സൈഡിൽ ഒരു ചെറിയ അമ്പലമൊക്കെ ഉണ്ട്. അവിടെ ആരും അധികം ആരും കയറുന്നില്ല. അപ്പം ഞങ്ങളങ്ങനെ ജസ്റ്റ് കയറിയില്ല അമ്പലത്തിൽ. അങ്ങനെ അച്ഛൻ കുറച്ച് നേരം അവിടെ വട്ടം കറങ്ങി നടന്ന് അങ്ങനെ അമ്പലത്തിലൊന്നും കയറിയില്ല. നേരം വൈകുന്നു വെച്ചിട്ട് ഞങ്ങൾ നേരെ കുടജാദ്രി മേലേക്ക് കയറാന്നുള്ള പരിപാടിയിൽ എല്ലാവരും കൂടി വരി വരിയായിട്ട് നടന്നു. നോക്കുമ്പോൾ കുറേ പേരുണ്ട്. അപ്പം നോക്കുമ്പോൾ ഞാൻ എൻ്റെ വൈഫും കുട്ടിയും കൂടിയിട്ട് അമ്പലത്തിലൊക്കെ കയറി എന്താ സംഭവം എന്നൊക്കെ ഒന്ന് ഇതാക്കുന്നുണ്ടായിരുന്നു, ചകിയുണ്ടായിരുന്നു. അങ്ങനെ അവരെല്ലാം രണ്ടുപേരും കൂടി അമ്പലത്തിലൊക്കെ കയറി തൊഴുതു. അങ്ങനെ ഞങ്ങൾ നേരെ നടക്കാനുള്ള പരിപാടിയിൽ സ്റ്റാർട്ട് ചെയ്തു.
ഇത് ചെറിയ ഞങ്ങൾ കയറുമ്പോൾ തന്നെ റൈറ്റ് സൈഡിൽ ചെറിയൊരു ഇവിടെ കുളിക്കാനൊന്നും പാടില്ല എന്നാണ് അവിടെ പറഞ്ഞിരുന്നത്. ഇറങ്ങാനും പാടില്ല എന്ന് പറഞ്ഞ് ഗ്രില്ലൊക്കെ അടച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ജസ്റ്റ് ഒന്ന് ഇറങ്ങി നോക്കിയപ്പോൾ എന്തെങ്കിലും മീനോ കാര്യങ്ങളോ ഉണ്ടോ എന്ന് നോക്കിയപ്പോൾ നോക്കാൻ വേണ്ടി ഞാനും പിള്ളേരും കൂടിയിട്ട് ജസ്റ്റായിട്ട് അങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങിയപ്പോൾ ഞാൻ ഞെട്ടിപ്പോയിട്ടു, ഈ വെള്ളത്തിൽ ഇത്രയും വലിയ മീനുകൾ. പിന്നെ അവിടെ ആരും പിടിക്കുന്നില്ല, അതാണ് അവിടുത്തെ മെയിൻ. കണ്ടോ, കുറേ മീനുകളുണ്ട്, നിങ്ങൾക്ക് കാണണ്ടോന്നറിയില്ല. ഇത് മാത്രമല്ല അവിടെയും കുറച്ച് നീങ്ങിയിട്ട് കുറേ മീനുകളുണ്ടായിരുന്നു. ഞാൻ ചെന്നപ്പോൾ തന്നെ അവരെല്ലാവരും അങ്ങോട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം കണ്ട് പിള്ളേരൊക്കെ വിളിച്ച് കാണിച്ചു കൊടുത്തു. എൻ്റെ ചെക്കനെയും വിളിച്ചു, അവനും ഇതൊക്കെ കണ്ട് അതിശയായിരിക്കുന്നു വെച്ചിട്ട് അവനും വിളിച്ച് കാണിച്ചു കൊടുത്തു. ഞങ്ങൾ വീണ്ടും നടക്കാനുള്ള, ഞാൻ ഇതൊക്കെ കാണിക്കണ സമയം കൊണ്ട് എൻ്റെ അച്ഛനും അമ്മയൊക്കെ ആ അറ്റത്തെത്തിയിട്ടു. അവരൊക്കെ നടന്ന് ആ പകുതി ഇതാവാറായി, കാഭാഗാവാറായി. അങ്ങനെ ഞങ്ങൾ വീണ്ടും നടന്നു. നടക്കും തോറും വഴികൾ മോശമായിക്കൊണ്ടേയിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ശരിക്കും സ്റ്റാർട്ടിങ്. നിങ്ങൾക്ക് നോക്കുമ്പോൾ മനസ്സിലാവും ഇതത്ര നല്ലൊരു റോഡല്ല. കാരണം ഇപ്പം ഇത് വേറൊരു കോമഡി ആയിരുന്നു. ഞങ്ങളുടെ ഫ്രണ്ടിലുള്ള ആൾക്കാരായിരുന്നു. ഇവർ പറഞ്ഞൊരു ഷോർട്ട് കട്ട് ഉണ്ടെന്ന് പറഞ്ഞിട്ട് റൈറ്റ് സൈഡിൽ കൂടെ നേരെ പോയപ്പോൾ ഞങ്ങൾ അതിൻ്റെ പിന്നിൽ പോകണമെന്ന് ആലോചിച്ചപ്പോൾ അവർ തിരിച്ചു വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനൊരു ഷോർട്ട് കട്ട് ആദ്യം ഉണ്ടായിരുന്നു. ആൾ പറഞ്ഞ സത്യം തന്നെയായിരുന്നു. പക്ഷേ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ റോഡൊക്കെ, ആ ഷോർട്ട് കട്ടൊക്കെ പുല്ലും കാര്യങ്ങളൊക്കെ ആയിട്ട് മൊത്തം അടഞ്ഞിരിക്കുകയായിരുന്നു. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അവരാദ്യം വന്നപ്പോൾ ഇങ്ങനെ റോഡ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പോൾ മൊത്തം അടഞ്ഞ് എല്ലാം കാടായിരിക്കുകയെന്ന് പറഞ്ഞു. അതുകൊണ്ട് അങ്ങനെ പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ നേർ വഴിക്ക് തന്നെ പോകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ കയറുമ്പോൾ ഇത് ചേച്ചിയാണ്ടോ, ചേച്ചി കുട്ടീനും കൊണ്ടിട്ട് പോവാണ് കുടയൊക്കെ പിടിച്ചിട്ട്. കാരണം നല്ല രീതിയിൽ മഞ്ഞിങ്ങനെ വീണുകൊണ്ടിരിക്കുന്നുണ്ട്. അടിയിലൊക്കെ നോക്കുമ്പോൾ നമുക്ക് ശരിക്കും പറഞ്ഞാൽ പേടിയാവും. കാരണം അത്രയും ഫോഗായ കാരണം കൊണ്ട് ഒന്നും കാണാണ്ടായിരുന്നില്ല. ജസ്റ്റ് ആരെങ്കിലുമൊക്കെ സ്ലിപ്പായി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അറിയും കൂടി ഇല്ല ആരാ പോയി എന്താ അവസ്ഥ എന്നൊക്കെ. കാരണം ചെറിയ പേടിയൊക്കെ ഉണ്ടായിരുന്നു. കാരണം കൂടെ പിള്ളേരും എല്ലാവരും ഉള്ള കാരണം കൊണ്ട് ആരെങ്കിലുമൊക്കെ കാല് തെറ്റി വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയും കൂടി ഇല്ല. കാരണം ഞങ്ങളെല്ലാവരും വേറെ വേറെ ആയിട്ടാണ് പോയിരുന്നത്.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ എത്തിയിരിക്കുകയാണ് ശങ്കരാചാര്യ സർവജ്ഞ പീഠം. എല്ലാവരും ഉണ്ട്. ഇപ്പോൾ നമ്മുടെ ഫാമിലി മാത്രമല്ലോ. ഇവിടെ മൊത്തം കോടയാണ് ഗൈസ്, സീനാണ്.
ഇത് ഭയങ്കര സീനാണ്. നല്ല ആരോഗ്യം ഉണ്ടെങ്കിൽ മാത്രം കേറിയാ മതി.
ഗൈസ് സീനാണ് ഗൈസ്.
ഞാൻ
<laughs>
ഇതാ ഇപ്പോഴാണ് ഗൈസ് ഞങ്ങൾ മര്യാദയ്ക്കൊന്ന് കണ്ടത് ഇതിന്റെ അടിയിലൊക്കെ. കാരണം ഇതിന് മുമ്പ് ഞങ്ങൾ കയറുമ്പോഴൊന്നും മഞ്ഞ് കാരണം ഒന്നും കാണാൻ പറ്റിയിരുന്നില്ല. ഇപ്പോഴാണ് ഞങ്ങൾ ജസ്റ്റ്.